ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും gulab jamun കടയിൽ നിന്ന് വാങ്ങി കഴിച്ചിട്ടുള്ളവരായിരിക്കും. അത് നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാലോ? അത്തരത്തിലൊരു റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. gulab jamun ഉണ്ടാക്കാനായിട്ട് ആദ്യമായി നമുക്ക് പഞ്ചസാര ലായനി ഉണ്ടാക്കണം, അഥവാ ഷുഗർ സിറപ്പ്. ഒന്നര കപ്പ് പഞ്ചസാരയാണ് അതിനായിട്ട് ഞാനിവിടെ എടുത്തത്. അതിൻ്റെ കൂടെ തന്നെ ഒന്നര കപ്പ് വെള്ളവും അതിലേക്ക് രണ്ട് ഏലക്കയും ഒന്ന് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഇതൊന്ന് നന്നായി തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. പഞ്ചസാര വെള്ളത്തിൽ നന്നായി ലയിക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഏകദേശം നാലോ അഞ്ചോ മിനിറ്റ് മീഡിയം തീയിലിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അത് കഴിഞ്ഞ് തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കതങ്ങ് മാറ്റി വെക്കാം. gulab jamun ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു മുക്കാൽ കപ്പോളം പാൽപ്പൊടിയും പിന്നെ ഇതിലേക്ക് വേണ്ടത് നന്നായി പൊടിച്ചെടുത്ത ഏലക്കയാണ്. ഒരു അര ടീസ്പൂൺ ഏലക്കപ്പൊടി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പിഞ്ച് ഉപ്പും ഇതിലേക്ക് വേണം. പിന്നെ ബേക്കിംഗ് സോഡ ഒരു കാൽ ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു ടീസ്പൂൺ നെയ്യുണ്ടെങ്കിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനിവിടെ മിൽമയുടെ നെയ്യാണ് ഉപയോഗിച്ചത്, അതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കൊണ്ട് നമുക്ക് ഇത് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ ഒന്ന് കുഴച്ചെടുക്കേണ്ടതുണ്ട്. പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സാക്കി എടുക്കണം. നമുക്കിത് ഒരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ ബോളാക്കി എടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മാവ് കുഴഞ്ഞു പോകാൻ പാടില്ല. കൈകൊണ്ട് തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ഇതാ ഇതുപോലെ നമുക്ക് കുഴച്ചെടുക്കേണ്ടതുണ്ട്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെക്കാം. ഇനി അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമുക്ക് ചെറിയ ബോൾ രൂപത്തിലാക്കി എടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ ആദ്യമേ ആക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാൻ ആദ്യം ചെയ്തു എന്ന് മാത്രം. ഇതേ രൂപത്തിലാക്കി എടുത്താൽ മതി. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കേണ്ടതുണ്ട്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്, അതാണ് ഏറ്റവും നല്ലത്. ഇത് പൊരിച്ചെടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, തീ വളരെ ലോ ഫ്ലെയിമിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ. അല്ലഞ്ഞാൽ ഇതിൻ്റെ ഉള്ളൊന്നും വേവില്ല, പുറം കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വേണം ഇട്ട് പൊരിച്ചെടുക്കാൻ. ഇനി ഇത് പൊരിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച പഞ്ചസാര ലായനി ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ രുചിയോട് കൂടിയുള്ള gulab jamun ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരിക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.